അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പോത്താനിക്കാട് ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
പോത്താനിക്കാട് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ് സൗജന്യമായി വിട്ടുനൽകിയ സ്ഥലത്ത് ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, ഗ്രാമീണ മേഖലയിൽ ഇങ്ങനെ ഇൻഡോറോ ഔട്ട്ഡോറോ ആയ ഗെയിമുകൾക്കുള്ള ഫെസിലിറ്റീസ് വളരെ പരിമിതമാണ്. എന്നാൽ ഈ ഒരു മേഖലയിൽ ഇങ്ങനെയുള്ള കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ആരോഗ്യം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട് താനും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു നല്ല ഫെസിലിറ്റി എന്ന നിലയിലാണ് ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. നമുക്കറിയാം, ഏറ്റവും ജനകീയമായ ഒരു ഗെയിമാണ് ബാഡ്മിൻ്റൺ. അതിപ്പോൾ വനിതകൾക്കോ കൊച്ചു കുട്ടികൾക്കോ യുവാക്കൾക്കോ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വലിയ പരിശീലനമൊന്നുമില്ലാതെ അത് അവർക്ക് ആസ്വദിക്കുവാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ഇത് ഒരു ഇൻഡോർ കോർട്ടാവുമ്പോൾ ഏത് കാലാവസ്ഥയിലും നമുക്ക് ഇത് ഏറ്റവും മികച്ച രീതിയിൽ ഇതിൻ്റെ ഉപയോഗം ഇത് വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 35-40 ലക്ഷം രൂപയാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ്. ആദ്യത്തെ ഫസ്റ്റ് ഫേസാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ, അതായത് 2 സെറ്റ് ഡബിൾസ് കളിക്കാവുന്ന രീതിയിലുള്ള ഒരു ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
പ്രസിഡന്റ് ജോസ് വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ward member NM Joseph, vice president Fijina Ali, block മെമ്പർമാരായ സാലി ഐബ്, നിസാമോൾ ഇസ്മായിൽ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Dolly Saji, panchayat secretary Anilkumar, കൃഷി ഓഫീസർ സണ്ണി KS, ward മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.